Good morning. നമ്മൾ ഗാർഡൻ ഓഫ് ബട്ടർഫ്ലൈസ് എത്തിച്ചേർന്നിരിക്കുകയാണ്. ആ ഗാർഡൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നായിരിക്കും. നോക്കിയേ, bougainvillea കണ്ടോ, എന്ത് മനോഹരമായിട്ടാണ് നിൽക്കുന്നത് നോക്കിയേ. ഇതിൻ്റെ എൻട്രൻസ് ആണേ. ഒടുവിലായി നമ്മൾ ബട്ടർഫ്ലൈ ഗാർഡനിൽ എത്തിയിരിക്കുകയാണ്. നോക്കി ബട്ടർഫ്ലൈസ്. ഇതിൽ കണ്ടോ, ഇവിടെ ഒരു കുളമുണ്ട്, അതിൽ മീനുകളുണ്ട്. ബട്ടർഫ്ലൈസ്, ബട്ടർഫ്ലൈസ് കണ്ടോ, ബട്ടർഫ്ലൈസ് കണ്ടോ. അതിങ്ങനെ സമാപ്തിയിലിരിക്കുന്ന ഒരു ടൈമാണെന്ന് തോന്നുന്നു. ഇത് അനങ്ങുന്നില്ല കണ്ടോ, അതെല്ലാം ഇങ്ങനെ ഇരിക്കുവാണേ. കുറേ ഉണ്ട് ഇലകളിൽ ഇങ്ങനെ പറ്റിയിരിക്കുക. ഒത്തിരി ബട്ടർഫ്ലൈസ്. ഓ, ഒരു അടിപൊളി കാഴ്ചയാണേ. ഇവിടെ ചെടികളും എല്ലാം നിറഞ്ഞു നിൽക്കുവ. അതിലാണ് ഈ ബട്ടർഫ്ലൈസ്. അത് നല്ലൊരു ക്ലൈമറ്റ്. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ നെറ്റിട്ടേക്കുവാണേ. അപ്പം ബട്ടർഫ്ലൈസ് ഒന്നും പുറത്തോട്ട് പോകുന്നില്ല, ഇതിനകത്ത് തന്നെ നിൽക്കും. ഇതിനകത്ത് ഒരു നല്ലൊരു കൂളിങ്ങും, മീൻസ് ഇതിനകത്ത് വാട്ടർഫോൾസ് ഒക്കെ ഉണ്ട്. കേൾക്കാമല്ലോ, വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സൗണ്ട് കേട്ടില്ലേ? അപ്പം നല്ല സുന്ദരമായ കാഴ്ചകളാണ് നോക്കി.
ഇതിനിടയ്ക്ക് നമ്മുടെ ചൈനീസ് ബോൾസം നിൽക്കുന്ന കണ്ടോ? നോക്കി, കോറൽ വൈനുണ്ട്. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ. കാം ആൻഡ് ക്വയറ്റ്, ഒത്തിരി ബഹളമൊന്നുമില്ല. ഇവിടെ നമ്മുടെ മെക്സിക്കൻ പെറ്റൂണിയ ഉണ്ട് കണ്ടോ? ചൈനീസ് ബോൾസം, നമ്മുടെ മക്കൂട്ടാദേവ കണ്ടോ കായ്കളുമായിട്ട് നിൽക്കുന്നത്. നിറച്ച് കായ്കളുണ്ട്. ഒരു ഔഷധ സസ്യമാണ്, നമുക്കറിയാം, നമ്മുടെ വീട്ടിലും ഉണ്ട്. കോറൽ വൈൻ കണ്ടില്ലേ, നിറയെ പൂക്കളുമായിട്ട് നിൽക്കുന്നത്. ബട്ടർഫ്ലൈസ്, ഈ ബട്ടർഫ്ലൈസ് ഒക്കെ വരാൻ വേണ്ടി നമുക്കും വളർത്താൻ പറ്റുന്ന ചെടികളാണ് ഇതൊക്കെ. പിന്നെ ഒരു ബട്ടർഫ്ലൈ പ്ലാന്റ് ഉണ്ട്, അതും നല്ലതാണ്. പിന്നെ എവിടെയും കാണാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ ബൊക്കീനിയ. ഇതിൽ നല്ല കളർഫുൾ മത്സ്യങ്ങളുണ്ട്. നല്ലൊരു കൂളിംഗ് ആണ് ഇവിടെ ഈ ഒരു ബട്ടർഫ്ലൈ ഗാർഡനിൽ വന്നപ്പോൾ തന്നെ. ഈ ഒരു സൗണ്ടൊക്കെയാണ് ഇവിടെ കേട്ടോണ്ടിരിക്കുന്നത്. ഇതിൽ ചുറ്റും ഇങ്ങനെ വാട്ടർഫോൾസ് ആണ്, ചെറിയ ചെറിയ കുളങ്ങളും. ഇതേ കണ്ടോ, ഒരു വെല്ല് പോലെ കണ്ടോ, അതിലേക്ക് വെള്ളം വീഴുന്നു, അതിൽ നിന്ന് ഉറവകളായിട്ട് താഴേക്ക് വീഴുന്ന കണ്ടോ. ഈ ഒരു പ്ലാന്റ് ഒക്കെ നമ്മുടെ വീട്ടിലുള്ളതാ. ഒരു ബ്രിഡ്ജ് പോലെ കൊടുത്തേക്കുവാണേ അതിന്റെ മുകളിൽ കൂടെ കണ്ടോ. എന്ത് ഭംഗിയുള്ള കാഴ്ചകളാന്ന് നോക്കി. ബട്ടർഫ്ലൈസ്, ഫുൾ ബട്ടർഫ്ലൈസ് ആണ് ഇതിനകത്ത്. ബൊക്കീനിയയുടെ പൂക്കൾ.
വെള്ളത്തിൽ നീന്തി കുളിക്കാനായിട്ട് ഡക്കുകളൊക്കെ നിൽക്കുന്നുണ്ടോ? അവർക്ക് പറ്റിയ ഒരു അറ്റ്മോസ്ഫിയർ അവിടെ. ഇതിന്റെ റൂഫ് കണ്ടില്ലേ? ഇതിനാവശ്യമായ പ്രകാശം ഇതിൽ കൂടെ ലഭിക്കും. നെറ്റാണ് ഇട്ടിരിക്കുന്നത്, നല്ല മെറ്റൽ നെറ്റാണ് ഇട്ടേക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ ലൈക്ക് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. Okay, thank you.
Ну, кстати говоря, и.